ഈ പെണ്ണിനെ ബോംബായിട്ട് ഉപയോഗിക്കുന്ന കൾച്ചർ നമ്മുടെ നാട്ടിൽ അവസാനിക്കണം. തട്ടി
ഈ രാഹുൽ ഈശ്വറിനെ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്.
എനിക്ക് വി.ഡി. സതീശൻജി വലിയ ആദരവാണ്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് നിവർന്നു നിൽക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കി കൊടുത്തതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാൾ രാഹുൽ ഈശ്വർ.
ജീവിതത്തിൽ 2 തവണ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ രാഹുൽ ഈശ്വർ സ്ലോ പോയിസൺ ആണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇങ്ങനെ വേട്ടയാടപ്പെട്ട ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. വ്യാജ പരാതി കൊടുത്ത സരിതയ്ക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടോ? 71 വയസ്സ് പ്രായമായ ഒരു മനുഷ്യൻ 20 വർഷം മുമ്പ് ഒരു പ്രത്യേക കാര്യം ഇവരുടെ ഫ്രണ്ടിൽ വെച്ച് ചെയ്തു.
ഈ രാഹുൽ ഈശ്വർ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട്? എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ്, മുകേഷ്, ശശീന്ദ്രൻ അടക്കമുള്ളവർ ഇതിന്റെയൊക്കെ ഇരകളാകപ്പെട്ടവർ.
ഈ പരാതി പോലും ഇല്ലാതെ ഒരാളെ പുറത്താക്കുന്നതിന് എന്ത് മെറിറ്റാണ്? ഞാൻ 100% വി.ഡി. സതീശൻജിയോടൊപ്പമായിരിക്കും.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. ഒരു സ്ത്രീയെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്ഷേപിച്ചതിന്റെ പേരിൽ പോലീസ് തിരക്കി നടക്കുന്ന ഒരു പ്രതിയാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്, രാഹുൽ ഈശ്വർ. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അങ്ങനെ അഭിസംബോധന ചെയ്തതിൽ തെറ്റൊന്നുമില്ല, കാരണം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതാണ്.
അതെ, ഇനി അതിനൊരു തമാശയുണ്ട്. അതായത് റിനി യഥാർത്ഥത്തിൽ കൊടുത്തത് ഡിഫമേഷനാണ്. പക്ഷേ ഡിഫമേഷൻ നോൺ ബെയിലബിൾ അല്ല. അതുകൊണ്ട് പോലീസ് ഇട്ടിരിക്കുന്നത് IT act 67 ആണ്. ഒബ്സീൻ മെറ്റീരിയൽ ഇന്റർനെറ്റിലൂടെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ആണുങ്ങൾക്കെതിരെയുള്ള കള്ളക്കേസുകളുടെ ഗതി ഇതാണ്. ആ കള്ളക്കേസ് കൊടുക്കാൻ വലിയൊരു സ്പേസ് കിടപ്പുണ്ട്. അതായത് റിനി പോലും പറയുന്നത് രാഹുൽ ഈശ്വർ ഡിഫമേറ്ററി ആയിട്ടൊരു വീഡിയോ കൊടുത്തു എന്നാണ്. പക്ഷേ ഡിഫമേറ്ററി നോൺ ബെയിലബിൾ അല്ല, ഈസിലി ബെയിലബിൾ ആണ്. പക്ഷം നോൺ ബെയിലബിൾ ആക്കാൻ എന്ത് വേണം? കടുപ്പം കൂടിയൊരു സെക്ഷൻ വേണം, 67 ഒബ്സീൻ മെറ്റീരിയൽ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പ്.
ഈ രാഹുൽ ഈശ്വറിനെ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണോ?
സർക്കാരിന്റെ അല്ല, അതൊരു എക്കോ സിസ്റ്റമാണ്. അതായത് ഈ ആണുങ്ങൾക്കെതിരെ എന്തെങ്കിലും, ആണുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ത്രീ വിരുദ്ധരായി പോകുമോ, പുരോഗമനം കുറഞ്ഞു പോകുമോ എന്ന് ചിന്തിക്കുന്നതാണ്. എനിക്ക് വി.ഡി. സതീശൻജി വലിയ ആദരവാണ്. ഞാൻ ഭംഗിക്ക് പറയണല്ല, ശരിക്കും ആദരവാണ്. പക്ഷേ പരാതി പോലും ഇല്ലാതെ ഞങ്ങൾ പുറത്താക്കി, അതാണ് ഉറുമീസ് എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഈ പരാതി പോലും ഇല്ലാതെ ഒരാളെ പുറത്താക്കുന്നതിന് എന്ത് മെറിറ്റാണ്? പണ്ട് ശ്രദ്ധിച്ചു കാണും, പണ്ട് പറഞ്ഞിരുന്നത് കോടതി വിധി വന്നാൽ എന്താ പറയണേ, രാജിവെക്കണമെന്നാണ്. പിന്നീട് പറഞ്ഞു കോടതി പരാമർശങ്ങൾ വന്നാൽ രാജിവെക്കണമെന്ന്. പിന്നീട് പറഞ്ഞു പോലീസ് കേസ് വന്നാൽ രാജിവെക്കണമെന്ന്. പിന്നീട് പറഞ്ഞു പരാതി വന്നാൽ രാജിവെക്കണമെന്ന്. ഇപ്പം പറയണത് പരാതി പോലും വേണ്ട, ആരോപണം വന്നാൽ ഒരാൾ പുറത്താകണമെന്നാണ്. എന്ത് ന്യായമാണ്?
അല്ല, സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇപ്പോൾ വി.ഡി. സതീശനെതിരെ നാളെ ഒരു തെളിവുമില്ലാതെ ഒരു സ്ത്രീ വന്നൊരു പരാതി പറയുകയാണ്, വി.ഡി. സതീശൻ എന്നോട് ഇങ്ങനെ പെരുമാറി, അദ്ദേഹം രാജിവെക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ
ഞാൻ 100% വി.ഡി. സതീശൻജിയോടൊപ്പമായിരിക്കും. കാര്യം ഇത് എ ഓർ ബിയുടെ പ്രശ്നമല്ല. ഇപ്പം ഞാൻ തന്നെ ഇന്നലെ പറയുകയുണ്ടായി, എനിക്കെതിരെ റിനി പരാതി കൊടുത്തുകൊണ്ട് റിനിക്കെതിരെയുള്ള വിമർശനം ഒരു ഇഞ്ച് പോലും കുറയില്ല, ഒരിഞ്ച് പോലും കൂടുകയില്ല. കാര്യം എനിക്കെതിരെ പരാതി കൊടുത്തുകൊണ്ടല്ലല്ലോ ഞാനിതിനെ വിമർശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ആണുങ്ങൾക്കെതിരെ വ്യാജ പരാതി കൊണ്ട് കൊടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. നാളെ ശ്രീ വി ഡി സതീശൻജിക്ക്, രമേശ് ചെന്നിത്തലാജിക്ക്, ശശി തരൂർ സാറിന്, കെ സി വേണുഗോപാൽ സാറിനടക്കം ആർക്ക് വേണമെങ്കിലും ഇത് ബാധകമാകും. പക്ഷേ ആ സ്പേസ് ഇല്ലാതാക്കണം. പകരം എന്ത് ചെയ്യണം? ഇനി ജെന്യുവൻ പരാതികളില്ലേ? ഉറപ്പായിട്ടുമുണ്ട്. അവർ പോലീസിൽ പോവുകയും പോലീസ് പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ട് കോടതിയിലേക്ക് അത് അല്ലെങ്കിൽ അന്വേഷിച്ച് കോടതിയിലേക്ക് പോവുകയും കോടതി വിധി പറയുകയും ചെയ്യണം. അങ്ങനത്തെ പ്രോസസ്സൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ടേ?
വേണം, ഉറപ്പായിട്ടും വേണം. രാഹുൽ ഈശ്വറിൻ്റെ ഒരു ചോദ്യം. ഈ രാഹുൽ ഈശ്വർ, രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഗാന്ധി, ഈ മൂന്ന് രാഹുലുകളും ഇപ്പോൾ വലിയ വാർത്താ ഇടങ്ങളിൽ സജീവമായി നിൽക്കുന്നവരാണ്. ഈ 100 പേര് ഒരു വഴി കൂടെ പോകുമ്പോൾ രാഹുൽ ഈശ്വർ അവർക്ക് 100 പേർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒറ്റ കാര്യമേ ഉള്ളൂ, 100 പേരോ 1000 പേരോ അല്ല, ഏതാണ് സത്യത്തിന്റെ പാത, ആ പാതയിൽ പോകണം. അത് ഞാൻ ഭംഗിക്ക് പറയണമെന്നുമല്ല, അങ്ങനെ ഞാനൊരു തെളിവും കൂടെ തരാം. 2018 നമ്മുടെ ശബരിമല വിധിന്യായം സുപ്രീം കോടതി 4-1 എന്ന വിധിന്യായം വന്നു. കേരള ഗവൺമെന്റ് സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായിരുന്നു, BJP, Congress, CPM അനുകൂലമായിരുന്നു, ഈ നാട്ടിലെ പോലീസ് അനുകൂലമായിരുന്നു. ഞങ്ങൾ വിരലെണ്ണാവുന്ന വിശ്വാസികൾ പോരാടി ജയിച്ചതാണ്. അന്ന് ഞാൻ പറഞ്ഞു ഓർമ്മ കാണും, എൻ്റെ നെഞ്ചിൽ ചവിട്ടി മാത്രമേ യുവതികൾ കയറൂ. എന്തുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്? ഇത്രയും സംവിധാനങ്ങൾ അപ്പുറത്ത് നിന്നിട്ട് എല്ലാവരും നിലപാട് മാറ്റിയത് എന്തുകൊണ്ടാണ്? ശ്രീ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റി, ശശി തരൂർ നിലപാട് മാറ്റി, പ്രധാനമന്ത്രി ഞങ്ങളെടുത്ത നിലപാടിലേക്ക് വന്നു, RSS Sarsanghchalak നമ്മുടെ അടുത്ത നിലപാടിലേക്ക് വന്നു. അതൊന്നും അവരുടെ കുഴപ്പവും നമ്മുടെ മഹത്വവും അല്ല, നമ്മൾ പറയണ സത്യമാണ്. അവർ കുറെ കൂടെ ആഴത്തിൽ പഠിച്ചപ്പോൾ ഇതാണ് സത്യമെന്ന് മനസ്സിലായി, ഇതിലേക്ക് വന്നു. അപ്പോൾ സത്യത്തിന്റെ പാത ഏതാണോ ആ പാത പോകണം. അല്ലെങ്കിൽ വേറൊരു പെട്ടെന്ന് കോണ്ടക്സ്റ്റ് കൂടെ പറഞ്ഞുതരാം. കേരളത്തിൽ ഏറ്റവും അധികം തീർത്ഥാടകർ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം തീർത്ഥാടകർ വരുന്ന സ്ഥലങ്ങളിലൊന്നാണ് ശബരിമല.
അതെ,
ആ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് മകരവിളക്ക്, മകരജ്യോതി എന്ന ദിവസം. ഒരു പക്ഷേ അങ്ങേക്ക് ഓർമ്മ കാണും, 10 വർഷം മുമ്പ് വരെ ഇതൊരു സ്റ്റേറ്റ് സീക്രട്ട് ആയിരുന്നു. അതായത് മകരവിളക്ക് തെളിയുന്നത് എങ്ങനെ, ആര് തെളിയിക്കുന്നു, ദൈവം തെളിയിക്കുന്നതാണോ തുടങ്ങിയ കഥകൾ പോലീസ് തെളിയിക്കുന്നതാണെന്നും മറ്റ് യുക്തിവാദികൾ പറയും. സിമ്പിളായിട്ട് എന്താ, ഞാനിത് അന്വേഷിച്ചപ്പോൾ മകരവിളക്ക്, മകരജ്യോതി എന്ന് പറഞ്ഞാൽ നക്ഷത്രം, മകരവിളക്ക് എന്ന് പറഞ്ഞാൽ ആദിവാസികൾ തെളിയിച്ചിരുന്ന ഒരു ആരാധന, ഇത്രയേ ഉള്ളൂ. ഈ സത്യം പറഞ്ഞാൽ മതി. എന്നെ അന്ന് ഒരുപാട് പേർ വിശ്വാസികളുടെ, തീവ്ര വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഒരു ചീത്ത വിളിച്ചു, ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് നീ പറയരുത്, അതൊക്കെ ഇതാണ്. ഞാൻ പറഞ്ഞ അല്ല, സത്യമാണ് പ്രധാനം. ആ സത്യത്തിന്റെ ബേസിൽ ആരെന്ത് നിലപാടെടുത്താലും ആത്യന്തികമായി അത് ജയിക്കും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനം, നേതാക്കന്മാർ, പ്രവർത്തകർ അടക്കമുള്ളവർ തള്ളി പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും നിവർന്നു നിൽക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കി കൊടുത്തതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാൾ രാഹുൽ ഈശ്വറാണ്.
ഞാൻ പറയട്ടെ, രാഹുൽ എന്നേക്കാൾ കഴിവുള്ള, 35 വയസ്സേ രാഹുലിനുള്ളൂ, പക്ഷേ നന്നായി സംസാരിക്കുന്ന, പഠനവും വായനയുള്ള വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ രാഹുലിന് പറ്റുന്നത് എന്താണ്? രാഹുലിൻ്റെ വ്യക്തി ജീവിതവും സ്വകാര്യതയിലും അദ്ദേഹത്തിന് ബന്ധങ്ങൾ ഉണ്ടായി കാണാം, അനുകൂലമോ എതിർപ്പോ ഒക്കെ ഉണ്ടായി കാണാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറെ കൂടെ ഡിഫെൻഡ് ചെയ്യണമായിരുന്നു. ഞാനത് ചെയ്യുന്നത് എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് യാതൊരു വ്യക്തിപരമായ ബന്ധവുമില്ല, നമ്മൾ തമ്മിൽ സൗഹൃദവുമില്ല.
ജീവിതത്തിൽ 2 തവണയെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടിട്ടുള്ളൂ. ഒന്ന് മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ, 2 ഓർത്തഡോക്സ് സഭയുടെ ഒരു പരിപാടിയിൽ. കഴിഞ്ഞ ഇപ്പം ചാനലിന്റെ പേര് പറയുന്ന ഒരു അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ നമ്മുടെ വിനു വി ജോണിന്റെ പരിപാടിയിൽ ഒരു 2 മാസം മുമ്പ് ഞാനും രാഹുൽ മാങ്കൂട്ടത്തിനോട് ചർച്ചയ്ക്കിരുന്നു.
ഒന്നുമില്ല,
അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ സ്ലോ പോയിസൺ ആണെന്നും നോർത്ത് ഇന്ത്യയിൽ അർണബ് ഗോസ്വാമിയാണ് പോയിസൺ, കേരളത്തിൽ രാഹുൽ ഈശ്വർ സ്ലോ പോയിസൺ ആണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലൂടെ ദിടിച്ചിട്ടുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പബ്ലിക്കലി പറയുന്നത് കേട്ടോ, വ്യക്തിപരമായിട്ടല്ല ആശയപരമായിട്ട്, രാഹുൽ ഈശ്വറാണ് ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അന്നേ രാഹുലിനോട് പറഞ്ഞു, രാഹുലെ അല്ല, ഞാനൊരു ഗാന്ധിയനാണ്, ആശയപരമായി തർക്കം ഉണ്ടാവും, എനിക്ക് രാഹുലിനോട് യാതൊരു സൗഹൃദവും ഇല്ല. പക്ഷേ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാകാം, നാളെ രാഹുൽ ഈശ്വറാകാം, നാളെ നിങ്ങളാകാം, മറ്റന്നാൾ വി.ഡി. സതീശൻജി ആകാം, ആരുമാകാം. ഇങ്ങനെ വേട്ടയാടപ്പെട്ട ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. എല്ലാവർക്കും അറിയാമായിരുന്നു സരിത പറയണ കള്ളമാണ് അല്ലേ? എല്ലാവർക്കും അറിയാമായിരുന്നു സരിത പറയണ കള്ളമാണ്. അവസാനം കോടതി വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി. ആ വ്യാജ പരാതി കൊടുത്ത സരിതക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടോ? നിവിൻ പോളി തന്നെ ദുബായിൽ വെച്ച് റേപ്പ് ചെയ്തു എന്നൊരു പെൺകുട്ടി പറയുന്നു. ആ ദിവസം നിവിൻ പോളി നമ്മുടെ കൊച്ചിയിൽ ഹോട്ടലിലുണ്ടായിരുന്നു. പോലീസുകാരിത് കണ്ടെത്തി, അല്ലെങ്കിൽ തെളിവുകൾ കണ്ടെത്തി. വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ പറഞ്ഞു. ആ കുട്ടിക്കെതിരെ ഒരു പരാതി എടുത്തു.
ഇല്ല.
അതെന്താ ഇല്ലാത്ത വ്യാജ പരാതി അത് തെളിഞ്ഞില്ലേ? അതെന്താ എടുക്കാത്തെ? എന്നിട്ട് ആ കൊച്ചിനോട് മീഡിയക്കാർ ചോദിച്ചു, ആ സമയത്ത് നിവിൻ പോളി ദുബായിലായിരുന്നല്ലോ. ആ കുട്ടി പറഞ്ഞ മറുപടി എന്താ അറിയാമോ? ഉറക്കപ്പിച്ചിൽ പറഞ്ഞവൻ ഡേറ്റ് മാറിപ്പോയതാണ്. ഈ സ്പേസ് അവിടെ കിടക്കണം. എത്ര പേർക്കെതിരെ വ്യാജ പരാതികൾ വന്നു? ശ്രീ സിദ്ദിഖ്, ശ്രീ വിജയബാബു, ഒമർ ലുലു, എത്ര പേർക്കെതിരെ വ്യാജ പരാതികൾ വന്നു? ഇപ്പം ഇതിനൊരു അവസാനം വേണ്ടി, അതായത് വ്യക്തിപരമായ വിരോധം തീർക്കാൻ കോടതിയെയും നിയമത്തെയും ദുരുപയോഗം ചെയ്യുന്നതല്ലേ ഏറ്റവും വലിയ നിയമവിരുദ്ധത. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. ഈ വി.ഡി. സതീശൻജി അടക്കം നാളെ ഒരു ബോംബ് വരുന്നുണ്ട്, ആ ഇടയ്ക്ക് പറഞ്ഞ് കേൾക്കുകയാണല്ലോ.
അതെ അതെ,
പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതിനേക്കാൾ വലിയ എന്ത് സ്ത്രീവിരുദ്ധതയാണുള്ളത്? അതായത് എൻ്റെ പീഡനം വേഴ്സസ് നിന്റെ പീഡനം. ഇപ്പൊ നാളെ ഇത് വരും. അതായത് സ്ത്രീയെ ബോംബായിട്ട് ഉപയോഗിക്കുകയാണ്. ഇനി മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ അപ്പുറത്ത് മുകേഷ് ഉണ്ടല്ലോ. മുകേഷൻ എന്ത് ചെയ്തിട്ടാണ്? ശ്രീ മുകേഷിന് ഒരു ദിവസം ഒരു കോൾ വരികയാണ്, നിങ്ങൾ എനിക്ക് 1 ലക്ഷമോ 10 ലക്ഷമോ, കൃത്യ ഫിഗർ ചെയ്യാൻ മറന്നുപോയി, നിങ്ങൾ എനിക്ക് 10 ലക്ഷം രൂപ തരണം. മുകേഷിനെ ചോദിച്ചാൽ അതെന്തിനാണ് തരുന്നത്? എൻ്റെ മോക്ക് പഠിക്കണമെന്നോ എന്താ ഒരാളുടെ ആവശ്യം. മുകേഷിനെ പറഞ്ഞു, നിങ്ങളുടെ മോക്ക് പഠിക്കണം, ഞാൻ നിങ്ങൾ കാശ് തന്നില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ പരാതി കൊടുക്കും. ആ സ്ത്രീയെയാണ് കഴിഞ്ഞ ആഴ്ച തമിഴ്നാട്ടിലെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ വാർത്ത കൊടുത്തില്ല. കാര്യം അവരുടെ ഡാർലിംഗ് ആണല്ലോ, അവർക്കൊരു അതിജീവിതയെ നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ച് അവർ കൊടുത്തില്ല. ഈ സ്ത്രീ എത്ര പേർക്കെതിരെ കേസ് കൊടുത്തു? മുകേഷിനെതിരെ കേസ് കൊടുത്തു, ബാലേന്ദ്രനെതിരെ കേസ് കൊടുത്തു. ബാലേന്ദ്രൻ സാർ അറസ്റ്റ് ചെയ്തു. ബാലേന്ദ്രൻ സാറിന് 70-71 വയസ്സായി പ്രായം. 71 വയസ്സ് പ്രായമായ ഒരു മനുഷ്യൻ 20 വർഷം മുമ്പ് ഒരു പ്രത്യേക കാര്യം ഇവരുടെ ഫ്രണ്ടിൽ വെച്ച് ചെയ്തു. എങ്ങനെ തെളിയിക്കാനും തെളിയിക്കാതിരിക്കാനും പറ്റും?
ഈ സ്ത്രീ ഞങ്ങളുടെ സ്റ്റുഡിയോ ഫ്ലോറിൽ ഇന്റർവ്യൂവിന് വേണ്ടി വന്നു. പല മാധ്യമങ്ങളിലും ഇന്റർവ്യൂ കൊടുക്കുകയാണല്ലോ, ഞങ്ങളും വിളിച്ചു. വന്നിട്ട് പറഞ്ഞു എനിക്ക് ആദ്യം ചോദ്യങ്ങൾ കാണണം. ഞങ്ങളുടെ ചോദ്യങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു ഞങ്ങളടുത്ത് ഷൗട്ട് ചെയ്തിട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതിന്റെ പിറ്റേ ദിവസമാണ് തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ആൾക്കാർക്ക് ഈസി അല്ലേ? ഇവരൊരു ബി ഗ്രേഡ് ആക്ട്രസ് ആണ്. എനിക്കത് പറയുന്നതിന് യാതൊരു പടിയില്ല. ഇവരൊരു ബി ഗ്രേഡ് ആക്ട്രസ് ആണ്. ഇവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി കാശ് എക്സ്റ്റോർട്ട് ചെയ്യാൻ ഇവരാണ് ക്രിമിനൽ ആക്ടിവിറ്റി നടത്തുന്നത്. കാശ് എക്സ്റ്റോർഷന് വേണ്ടി പോയി. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല. ശ്രീ മുകേഷിന് അനുകൂലമായിട്ടാണ് കോടതി വിധി. ശ്രീ മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിൽ കോടതി അനുകൂല പരാമർശങ്ങളുണ്ട്.
നോക്കൂ, ഇവിടെയൊക്കെ ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത രാഹുൽ ഈശ്വർ നൽകുന്ന ഒരു സന്ദേശമുണ്ട്, രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രയത്നമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല ഈ രാഹുൽ ഈശ്വർ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട് ചെയ്തത്.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രകടമായി പെട്ടെന്ന് കാണാൻ കഴിയുന്നത് ഒരു മെൻസ് കമ്മീഷനാണ്. അതിൻ്റെ പുസ്തകങ്ങൾ പറ്റിയൊരു ഞാൻ അങ്ങനെ തരാം. ഒരു മെൻസ് കമ്മീഷൻ നമ്മുടെ നാട്ടിൽ വേണം. വനിതാ കമ്മീഷൻ പോലെ. ആണിന് ഈ പരാതി വന്നാൽ നമുക്ക് പോയി പറയാൻ ഒരു സ്ഥലം വേണം. അതില്ലെങ്കിൽ കഴിഞ്ഞ മാസം എൻ്റെ യൂട്യൂബ് ഫേസ്ബുക്കിലും മറ്റും ഇട്ടിട്ടുണ്ട്, സുനീർ എന്ന് പറഞ്ഞൊരു പയ്യൻ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തു. ചെയ്യും എന്നല്ല, ചെയ്തു. ആ സുനീറിൻ്റെ ഉമ്മയൊക്കെ വിളിച്ച് ഞങ്ങൾ DGPയെ കാണാൻ പോകുന്നതിൻ്റെ ഫുൾ കാര്യം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വ്യാജ പരാതികളും സ്ട്രെസ്സും കാരണം കയറി ഇവൻ ആത്മഹത്യ ചെയ്തതാണ്. ആണ് പെട്ടുപോകും. കാര്യം ഈ രാഹുൽ മാങ്കാട്ടത്തിന്റെ കാര്യമൊക്കെ വെളിയിലറിയും. മറ്റേത് രണ്ടാഴ്ചയും മൂന്നാഴ്ചയും ജയിലിൽ കിടന്ന് തിരിച്ചു വന്ന് വീട്ടുകാർ മുഖത്ത് നോക്കാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ അതിൻ്റെ വലിയൊരു കാരണം വ്യാജ പോക്സോ. നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രൻ 6.5 മാസം ഒളിവിൽ കഴിഞ്ഞു.
നൂറ്
6.5 മാസം ഒരു മനുഷ്യൻ ഒളിവിൽ കഴിയുകയാണ്. സിനിമ പോയി, നല്ല ചാൻസസ് പോയി. സെറീന വൈഫ് പോരാടി ഉള്ളതുകൊണ്ട് മാത്രമാണ് കുട്ടിക്കൽ ജയേന്ദ്രൻ ജയിച്ചത്. എന്താ പറ്റിയത്? അവരുടെ വീട്ടിലെ വൈഫും വൈഫിൻ്റെ ഒരു റിലേറ്റീവും തമ്മിൽ ഫൈറ്റ്, അതിൻ്റെ പേരിൽ കുട്ടിക്കൽ ജയേന്ദ്രനെതിരെ കേസ് കൊടുത്തു.
അല്ല, എത്രയോ കേസുകൾ സ്കൂളിൽ ജോലി ചെയ്യുന്നവർ, കോളേജ് അധ്യാപകർ, എത്രയോ കേസുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനല്ലേ കഴിഞ്ഞ ആഴ്ച ആനന്ദ് വിശ്വനാഥ് എന്ന് പറയുന്ന മറ്റേ ഇടുക്കിയിലെ ആ മൂന്നാറിലെ സാറിന്റെ കാര്യം കണ്ടു 3 വർഷം ജയിലിൽ കിടന്നു, 11 വർഷം നിയമ പോരാട്ടം.
അതെ അതെ. അല്ല, അതിനുശേഷം ഒരു അധ്യാപകന്റെ വന്നിട്ടില്ലേ പ്രബീഷ് മാഷ്.
അതിനുശേഷം പ്രബീഷ് മാഷ് എന്ന് പറയുന്ന 3 വർഷം ഒരാൾ ജയിലിൽ കിടന്നു. എന്താ സംഭവിച്ചത്? ആ പെൺകുട്ടികൾ കോപ്പി അടിക്കുന്നത് പിടിച്ചു, അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ പെൺകുട്ടികൾ ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. എന്തൊരു അന്യായമാണ്! ഇതിനേക്കാൾ വലിയ ഗുരുനിന്ദയും മനുഷ്യനിന്ദയും ഉണ്ടോ? ഇതിനെക്കുറിച്ച് ഏതെങ്കിലും ഫെമിനിസ്റ്റുകൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഞാനൊരു ചലഞ്ചായിട്ട് പറയാം. ഇതെന്തായാലും കോടതി വിധി വന്നു, സെറ്റിൽഡ് ആയല്ലോ. കോടതി വിധി വന്നു, അത് തെറ്റാണെന്ന് കണ്ടു, രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കണ്ടു. 3 വർഷം ഒരാൾ ജയിലിൽ കടന്നു, 11 വർഷം ഒരാളുടെ ജീവിതത്തിന്റെ പോയി, വ്യാജ പരാതി അന്ന് തെളിഞ്ഞല്ലോ. ഇതിനെക്കുറിച്ച് ഒരു ഫെമിനിസ്റ്റോ ഒരു സോ കോൾഡ് പുരോഗമനവാദിയോ ഒരു കമൻ്റായിട്ടെങ്കിലും പറയണുണ്ടോ? അതെന്താ ഇല്ലാത്ത? അയാൾക്ക് എന്താ മനുഷ്യാവകാശമില്ലേ?
പക്ഷേ ഈ പുരുഷ കമ്മീഷൻ എതിരെ നിൽക്കുന്നത് ആരാണ്?
പുരുഷ കമ്മീഷന്റെ ബിൽ നമ്പർ 246 6 മാസം മുമ്പ് കേരള നിയമസഭയിൽ എത്തിയതാണ്. ഇതുവരെ അത് അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അത് പ്രൈവറ്റ് ബില്ലായിട്ട് ശ്രീ എൽദോസ് കുന്നപ്പള്ളി കൊണ്ടുവന്നാണ്. സ്പീക്കർ ഷംസീർ അത് അവതരിപ്പിക്കാൻ അനുമതിയും നൽകി. ശ്രീ VD Satheesan അടക്കമുള്ളവരുടെ താല്പര്യമില്ലായ്മയും മറ്റും കാരണം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ്, മുകേഷ്, ശശീന്ദ്രൻ അടക്കമുള്ളവർ ഇതിന്റെയൊക്കെ ഇരകളാകപ്പെട്ടവരാണ്.
അതിൻ്റെ ഇരകൾ മാത്രമല്ല, ഇനി ഞാനന്ന് എൽദോസിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പല ആൾക്കാരെ എൽദോസിന്റെ പ്രസംഗം തുടങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചത് അങ്ങനെയാണ്.
എൽദോസ് പ്രസംഗിക്കേണ്ടത്, എനിക്കെതിരെ ഒരു പരാതി വന്നതുകൊണ്ടാണ് ഞാൻ ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ പലരും സംശയിക്കും. സംശയിക്കേണ്ട, അതുകൊണ്ട് തന്നെയാണ്. എനിക്കെതിരെ വ്യാജ പരാതി വന്നപ്പോഴാണ് എനിക്കതിൻ്റെ വേദന മനസ്സിലായത്. ശ്രീ എൽദോസിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടി 49 ക്രിമിനൽ കേസുകളിലെ ഭാഗമാണെന്ന ഞെട്ടൽ ഹൈക്കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെർച്ച് ചെയ്ത് നോക്കിയാൽ 49 ക്രിമിനൽ കേസുകളുടെ ഭാഗമാണ് ഈ പെൺകുട്ടി. ഈസി അല്ലേ? എന്നിട്ട് കോടതി പറയുന്നുണ്ട് പ്രോസിക്യൂഷനോട്, നിങ്ങൾ ഇങ്ങനെ വന്ന് കഥ പറയല്ലേ. ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? മുകേഷ് MLA ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ MLA അല്ലേ? പക്ഷേ മുകേഷിനെതിരെ പോലീസിന് കൊടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ മുകേഷിനെതിരെയുള്ള സ്റ്റാൻഡേ പോലീസിന് എടുക്കാൻ പറ്റൂ. കാര്യം നമ്മുടെ ഘടനാപരമായ അനീതിയാണ്. അത് ശ്രീ മുകേഷിനെതിരെ എന്തെങ്കിലും തെളിവുകളുണ്ടൊന്നുമല്ല. ഇത് ആണിനെ ആണിന്റെ പുറത്ത് കുതിര കയറുന്നതാണ് പുരോഗമനം, ആണിനെ ചവിട്ടി താഴ്ത്തുന്നതാണ് ഫെമിനിസം എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേര് ചെയ്യുന്നതാണ്. ഇങ്ങനല്ലേ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയത്?
ഉറപ്പായിട്ടും ഈ സഖാവ് കടന്നപ്പള്ളിയുടെ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകൾ, അതേ സ്ത്രീയുമായി മുകേഷ് നടത്തുന്ന ഓഡിയോ ക്ലിപ്പുകൾ പല ഓൺലൈൻ ചാനലുകാരും ഇപ്പോഴും വെച്ച് അലക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ പ്രശ്നം അവിടെ കോൺഗ്രസ്സുകാർ പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്. ഇന്നലെ ഇവിടെ എറണാകുളത്ത് എവിടെയോ എന്തോ ഒരു MLAയോ സ്ത്രീയെ പിടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് എന്നോടത് റേസ് ചെയ്യണം, വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല. അയാൾക്ക് ചിലപ്പം പിടിച്ചു കാണും, പിടിക്കാതെ അതവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ. അതൊരു ക്രിമിനൽ ഒഫൻസോ സോഷ്യൽ ഇഷ്യൂ ആയി മാറിയാൽ നമുക്ക് ചെയ്യാം.
ഇല്ല, അതിലൊരു വ്യക്തത കുറവുണ്ട്. ഒരു MLA MP ആകാൻ അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് മത്സരിച്ച ഒരു വനിതാ സഖാവ്, ഒരു അധ്യാപിക, ഇവരെ ഇങ്ങനെ പിടിച്ചെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോയോ വീഡിയോയോ പുറത്തു വരാതിരിക്കുമോ നമ്മുടെ നാട്ടിൽ?
മിക്കവാറും ചാൻസ് കുറവാണ്. മിക്കവാറും കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്ഷീണം തീർക്കാൻ ഒരു കഥ ഉണ്ടാക്കിയതായിരിക്കും.
അല്ല, കെട്ടിച്ചമച്ചൊരു കേസ്. ഇത് കോൺഗ്രസ്സുകാരായിരിക്കില്ല, ഇദ്ദേഹത്തിന്റെ ക്യാമ്പിൽ നിന്ന് ആരോ കെട്ടിച്ചമച്ചൊരു കേസ്.
കോൺഗ്രസ് ആരെങ്കിലും ആയിരിക്കും. അതായത് CPM-നോട് ദേഷ്യം തീർക്കാൻ. ഞാൻ CPM-നെ അനുകൂലിക്കുന്ന വ്യക്തിയല്ല, CPM-നോട് എന്നും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ CPM-ഓ കോൺഗ്രസോ BJP-യോ ആണെങ്കിലും മിനിമം മാന്യതയും മര്യാദയും നമുക്ക് കാണിക്കണം. നമ്മൾ ശങ്കരാടിയിൽ നിന്ന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിട്ടില്ല. സന്ദേശത്തിൽ മഹാനായ ശ്രീനിവാസൻ എഴുതി വെച്ചതിൽ നിന്ന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിട്ടില്ല. അപ്പുറത്തെ പാർട്ടിയിൽ കഴിവും ഗുണമുള്ള കുറേ പയ്യന്മാർ വന്നിട്ടുണ്ട്, നോക്കിയാല പെണ്ണ് കേസുകൾ പെടുത്തി അവന്മാരെ അങ്ങ് ഇല്ലാതാക്കാൻ. ഇതിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ മുമ്പോട്ട് പോയിട്ടില്ല. നമുക്ക് ആശയത്തിന്റെ പേര് അടികൂടാം, ആദർശത്തിന്റെ പേര് അടികൂടാം, അഴിമതിയുടെയും വികസനത്തിന്റെയും പേര് അടികൂടാം. ഈ പെണ്ണിനെ ബോംബായിട്ട് ഉപയോഗിക്കുന്ന കൾച്ചർ നമ്മുടെ നാട്ടിൽ അവസാനിക്കണം.